അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലയുഹിബ്ബു തയമ്മുന ഫീ തൊഹൂരിഹി ഇദാ തതഹറ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുദ്ധീകരണം നടത്തുന്ന സമയത്ത് വലത്തേതിനെ മുന്തിക്കുന്നത് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടിരുന്നു. വഫി തറജ്ജുലിഹി ഇദാ തറജ്ജല, അവിടുന്ന് മുടി ചീകുന്ന സമയത്തും ആദ്യം വലത്തേ ഭാഗത്തെ മുന്തിച്ചിരുന്നു. വഫിൻതിആലിഹി ഇദാ ഇദന്തഅല, അവിടുന്ന് പാദരക്ഷകൾ ചെരുപ്പ് ധരിക്കുന്ന സമയത്തും വലത്തേതിനെ മുന്തിച്ചിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ആദരവിന്റെ ബാബിൽ വരുന്ന അധ്യായത്തിൽ വരുന്ന എല്ലാ വിഷയങ്ങളിലും വലത്തേതിനെ മുന്തിക്കുന്നത് പ്രത്യേകം ഇഷ്ടപ്പെട്ടിരുന്നു. എത്രത്തോളം മഹാനാകുന്ന സഹലുബ്നു സഅദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഉത്തിയൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖദഹിൻ, അള്ളാഹുവിന്റെ ഹബീബിന് ഒരു പാത്രം പാനീയം കൊണ്ടുവരപ്പെട്ടു. ഫശരിബ മിൻഹു, എന്നിട്ട് അവിടുന്ന് ആ പാത്രത്തിൽ നിന്ന് അല്പം പാനം ചെയ്തു. വഅൻ യമീനിഹി ഗുലാമുൻ അസ്ഗറുൽ ഖൗമി, അവിടെ ഒരുമിച്ചുകൂടിയവരിൽ വച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ചെറിയ കുട്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലതുഭാഗത്തുണ്ട്. വല്ല ഷിയാഹു അൻ യസാരിഹി, വയസ്സുള്ളവരും മഹാന്മാരൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇടതുഭാഗത്തും ഇരിക്കുന്നുണ്ട്. ഫഖാല, അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് ചോദിക്കുകയാണ്, യാ ഗുലാം അതഅ്ദനു ലീ അൻ ഉഅതിയഹുൽ അശ്യാഖ്. വലതുഭാഗത്തേക്കാണല്ലോ ആദ്യം കൊടുക്കേണ്ടത്, പക്ഷേ ഇടതുഭാഗത്താണ് വാർദ്ധക്യമുള്ളവരും വലിയവരൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇരിക്കുന്നത്. അപ്പോൾ തിരുനബി ആ കുട്ടിയോട് സമ്മതം ചോദിക്കുക, എനിക്ക് നീ സമ്മതം തരുമോ, ഞാൻ ഈ വലിയ ആളുകൾക്ക് ഇത് കൊടുക്കട്ടെ, വല ഇടതുഭാഗത്ത് കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറഞ്ഞു, മാ കുന്തു ലഊസിറ ബിഫളലി മിൻക അഹദൻ യാ റസൂലല്ലാഹ്, അങ്ങയിൽ നിന്ന് കിട്ടുന്ന വലിയ ശ്രേഷ്ഠത പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്കറിയാം അങ്ങ് വലതുഭാഗത്തേക്ക് എന്തെങ്കിലും അവിടത്തേക്ക് കിട്ടിയാൽ അതൊന്ന് ബറക്കത്താക്കിയിട്ട് വലതുഭാഗത്തേക്ക് നൽകുമെന്ന്. അതുകൊണ്ട് എനിക്ക് കിട്ടുന്നത് ഞാൻ ആർക്കും വിട്ടുതരില്ല നബിയെ എന്ന് ആ ചെറിയ കുട്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രതികരിച്ചപ്പോ ഫഅഅതാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീതി പാലിച്ച് ആ കുട്ടിക്ക് അത് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് കൊടുക്കുകയാണെങ്കിലും വാങ്ങുകയാണെങ്കിലും എല്ലാ നല്ല കാര്യങ്ങളിലെല്ലാം വലത്തേതിനെ മുന്തിക്കാൻ ശ്രദ്ധിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അള്ളാഹു ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.